ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ കൊരങ്ങാട്ടി പാടശേഖരത്തിലാണ്. ഈ പാടശേഖരത്തിൻ്റെ വലിയൊരു ഭാഗം തരിശായിട്ട് മാറുമ്പോഴും 5 ഏക്കർ കൃഷിയിടം മുടങ്ങാതെ തന്നെ വർഷങ്ങളായി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതാണ്ട് 48 ഇനം നെല്ലുകൾ കൃഷിയിടത്തിൽ വിളയിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ അരികിലേക്കാണ് നമ്മൾ പോകുന്നത്. കൃഷി എത്രമാത്രം സ്നേഹിക്കുന്നൊരു കുടുംബം. നമസ്കാരം, നമസ്കാരം. PG John Puliyammakkal, അതോടൊപ്പം തന്നെ ജോൺ ബൈനോ, അച്ഛനും മകനുമാണ് ഇവർ. ദേ കുറേ വിത്തിനങ്ങൾ തെരഞ്ഞെടുത്ത് അത് സൂക്ഷിച്ചു വെക്കാനുള്ളൊരു തത്രപ്പാടിലായിരുന്നു. ഇത് ഏതൊക്കെ ഇനങ്ങളാണ്?
ഇത് കറുത്ത നെല്ലാണ്. ഇതിന് കൃഷ്ണ കമോദ് എന്നറിയപ്പെടുന്നത്. കൃഷ്ണ കമോദ്. ഇത് അല്പം സുഗന്ധമുള്ള ഇത് നല്ലൊരു മണം ഈ നെല്ലിനുണ്ട്. നെല്ലിന്റെ പുറമേയുള്ള കളറ് കറുപ്പാണെങ്കിലും അകത്ത് അരി ചുമന്ന അരിയാണ്.
ഇത് കറുപ്പ് തന്നെ.
അതും കറുപ്പ് തന്നെയാണ് അല്ലേ?
അതും കറുപ്പ് തന്നെ.
ആ,
ഇത്
ഇതിന്റെ അരിയും കഞ്ഞിവെള്ളവും ചോറും കറുപ്പാണ്.
എല്ലാം കറുത്തതാണ്, കറുത്തതാണ്.
കറുപ്പാണ്. അതിൻ്റെ പേരെന്താ?
അത് കൃഷ്ണ കമോദ് ബി.
ഇത് കൃഷ്ണ, അതും കൃഷ്ണകൗമുദി തന്നെയാണ്. അത് കൃഷ്ണകൗമുദി എയും ഇത് കൃഷ്ണകൗമുദി ബി.
ആ ആ ഇപ്പോൾ
ഇത് പുഞ്ചക്കൈമ എന്നൊരു നല്ല ഇനം. ഈ വിത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കടുവയുടെ കളറായിരുന്നു. കളർ പല, അതായത് ഇതിന് ചുവപ്പ് നിറമുണ്ട്, ചുവന്ന വരകളോടുകൂടിയ ഒരു നെല്ലാണ് ഇത്. കടുവയുടെ മോഡല് ആണ് ഇതിന്റെ നിറം.
ആ പുഞ്ചക്കൈമ.
പുഞ്ചക്കൈമ എന്ന് പറയും. ഇത് HMD.
ആ
ഇത് ലോകത്ത് വളരെ കുറച്ച്, ഇത് ഹരിയാനയിൽ മറ്റേ വികസിപ്പിച്ചെടുത്ത ഒരു ഇനം നെല്ലാണ്.
H HMT നമ്മുടെ കമ്പനിയുടെ പേര്.
HMT company. അതെ അതെ. ഇത് നെല്ലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പണ്ടുണ്ടായിരുന്ന അയ്യാറെട്ട് നെല്ല് പോലെ നല്ല നീളം ഉള്ള അരിയാണ്, വളരെ നീളമുള്ള അരിയാണ്. ഇതിന്റെ വലിയൊരു പ്രത്യേകത ഈ നെല്ലിന് പതിരില്ല. പല പ്രതികൂല കാലാവസ്ഥയിലും ഈ നെല്ല് വിളഞ്ഞു വരും എന്നുള്ള പ്രത്യേകത. ഞങ്ങൾക്കിത് കഴിഞ്ഞ വർഷം 5 വിത്ത് കിട്ടിയതാണ്. ആ 5 വിത്തിൽ നിന്നാണ് ഇത് ഇത്രയും ഇത് വികസിപ്പിച്ചിരിക്കുന്നത്. അടുത്ത വർഷം ഇത് കൂടുതലായിട്ട് കൃഷി ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ചുവന്ന വെള്ളിക്കണ്ണ്.
ഇത് ചുവന്ന വെള്ളിക്കണ്ണൻ. ഇത് മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ ഒരു പ്രത്യേക കളറാണ്. ഇതിന് അരി അല്പം കുറവാണ് എങ്കിൽ തന്നെയും ഒരു പ്രത്യേക കളറിലുള്ള നെല്ലാണിത്, ചുവന്ന വെള്ളിക്കണ്ണൻ.
ചുവന്ന വെള്ളിക്കണ്ണ്.
ഇടവക,
ഇത് നമ്മുടെ ഇടുക്കി ജില്ലയിൽ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നൊരു ഇനം നെല്ലാണ് ഇടവക എന്ന് പറയും.
വയനാട്ടിലെ ഇടവകയിൽ
അതെ, ഇടവക എന്ന സ്ഥലത്ത് എന്ന്
ഓ, വയനാട്ടിൽ
വികസിപ്പിച്ചെടുത്ത
വികസിപ്പിച്ചെടുത്ത നെല്ല്. അതെ അതെ,
വികസിപ്പിച്ചത്.
വയനാട്ടിലെ
അത് ശരി.
അതുകൊണ്ടാണ് ഇതിന് ഇടവക.
ഇടവക.
ഇതും ഞങ്ങൾക്ക് 5 വിത്ത് കിട്ടിയുള്ളൂ. അതിപ്പോ ഞങ്ങൾ ഇത്രയും എടുത്തിട്ടുണ്ട്.
അടുത്ത വർഷം കൂടുതൽ കൃഷി ചെയ്യാൻ വേണ്ടി.
കൃഷി ചെയ്യാനുള്ള പരിപാടി.
ഇത് കൃഷ്ണകൗമുദി പറഞ്ഞായിരുന്നല്ലോ.
ഇതാണ് രക്തശാലി. ഇത് കേരളത്തിൽ പലയിടങ്ങളിലും കൃഷി ചെയ്യുന്നുണ്ട് രക്തശാലി. ഇതിനും നല്ലൊരു സുഗന്ധമുള്ള നെല്ലാണ്.
ഇത് രക്തശാലിയിൽ പല ടൈപ്പുണ്ട് അതിനകത്ത്.
പല ഇനമുണ്ട് രക്തശാലി, അതിൽ ഒരു ഇനമാണ് ഇത്.
ആ, അത് ശരി.
ഞങ്ങൾ കഴിഞ്ഞ വർഷം 42 ഇനം നെല്ല് കൃഷി ചെയ്തതാണ്. പക്ഷെ ഞങ്ങൾക്ക് നെല്ല് കിട്ടുന്നത് നമ്മളിവിടെ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്ന ഞങ്ങളുടെ വീട്ടുപേരിൽ അറിയപ്പെടുന്ന പുളിയൻ മുണ്ടകൻ എന്നൊരു നെല്ലുണ്ട്. ആ നെല്ലിന്റെ അതിന്റെ കൃഷി ചെയ്ത് ഏതാണ്ട് പകുതിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾക്ക് ഈ വിത്ത് കിട്ടുന്നത്. അതുകൊണ്ട് ഒരുമിച്ച് വെച്ച് കൊയ്ത്തെടുക്കാൻ പറ്റാതെ വരും. ചിലപ്പോൾ ഞങ്ങളുടെ നെല്ല് കതിരായി വിളഞ്ഞു കഴിയുമ്പോഴായിരിക്കും ഇത് കതിരാകുന്നത്. അങ്ങനെ വരുമ്പോൾ പല നെല്ലും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. 42 ഇനം നെല്ല് ഞങ്ങൾ കഴിഞ്ഞ വർഷം കൃഷി ചെയ്തതായിരുന്നു.
അതിനകത്ത് പലതും നഷ്ടപ്പെട്ട് ഞങ്ങൾ കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ. അത് അടുത്ത വർഷം അത് വ്യാപകമായിട്ട് കൃഷി ചെയ്ത് എടുക്കണമെന്ന് ഉദ്ദേശിക്കുകയാണ്.
മാത്രം മാറ്റി വെച്ചിരിക്കുന്നത്.
ഇത് മറ്റൊരു ഒരു ഇനം നെല്ലാണ്. ഇനി ഇത് ഈ നെല്ലിന്റെ പ്രത്യേകത ഇത്
അതിൻ്റെ പേരെന്താണ്?
ഇതിന്റെ ഇത് ഒരു നെല്ലിൽ നിന്ന് ഞങ്ങളിവിടെ എടുത്ത ഒരു നെല്ല് ഒരു കതിരിൽ തന്നെ ഒരു ചുവട്ട് ഒരു നെൽമണി വളർന്നെടുന്ന വന്നിട്ട് അതിൽ രണ്ടെണ്ണം കതിര് വന്നു.
ആ,
അതുകൊണ്ട് അതിന്റെ ഒരു കതിരിന് ഞങ്ങൾ അതിന്റെ ഒറിജിനൽ പേര് കൊടുക്കുകയും ചെയ്ത് മറ്റൊരു കതിരിന് ഞങ്ങളിവിടെ മോളുടെ പേര് ആൻ മരിയ, ആ രീതിയിൽ ആ പേരിലാണ് ഇത് ഞങ്ങൾ അറിയുന്നത്.
ആൻമരിയ.
പുതിയ ഇതിപ്പം ലോകത്ത് ഇത് മാത്രമേ ഉള്ളൂ. ഒന്ന് പുതിയതായിട്ട് ഞങ്ങൾക്കത് വികസിപ്പിച്ചെടുത്തിരിക്കുക ആൺമരിയ.
ശരി.
മറ്റേ ബ്ലാക്ക്
ഇത് കൃഷ്ണകമോദിൽ പറഞ്ഞതായിരുന്നു തോന്നുന്നു.
ആദ്യം പറഞ്ഞതിൻ്റെ രണ്ടാമത്തെ ടൈപ്പ്
കൃഷ്ണകമോദ്, അതെ, അതിലെ ബി ആണിത്. ഇതിന്റെ ചോറും കഞ്ഞി വെള്ളവും എല്ലാം കറുത്തതാണ്.
കറുത്തതാണ്.
പുളിയും മുണ്ടകൻ ഗോൾഡനും ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇനി പുളിയം മുണ്ടകൻ ഗോൾഡ്. ഇതാണ് പുളിയം മുണ്ടകന്റെ ഗോൾഡ്.
അതായത് നിങ്ങൾ വികസിപ്പിച്ച.
അതായത് ഞങ്ങൾ ഇവിടെ വികസിപ്പിച്ച ഞങ്ങളുടെ പേരിൽ അറിയപ്പെടുന്നതായ പുളിയം മുണ്ടകൻ എന്ന നെല്ലിൽ നിന്ന് ഉരുത്തിരിച്ചെടുത്തിരിക്കുന്ന ഒരു പുതിയ ഇനമാണ് ഇത് പുളിയം മുണ്ടകൻ ഗോൾഡ്. പുളിയം മുണ്ടകൻ സാധാരണ പുളിയം മുണ്ടകന്റെ കളറല്ല ഇത്. ഇത് ഗോൾഡൻ കളറാണ്. മറ്റത് ഇത്രയും കളറ് ഇല്ല പുളിയം മുണ്ടകൻ സാധാരണ
ഇതിന് കേടോ ചാഴി പിടിക്കലോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് കതിരിന്റെ നീളമൊക്കെ നല്ല നീളമുണ്ട്. ഒരു കതിരിൽ തന്നെ 400 മണിയുണ്ട്. ഇതുണ്ടോ, ഒരു കതിരിൽ തന്നെ 400 മണിയുണ്ടാവും ഇത്.
ഓ ശരി.
ഇത്
അതാണ് ഇതിന്റെ, അതായത് ഒരു
മനുവർണ്ണ, അത് മനുവർണ്ണ.
ഇതാ
ഇത് ഈ വർഷം ഞങ്ങൾക്ക് പിന്നെ കൃഷി വിജ്ഞാന കേന്ദ്രം, ശാന്തമ്പാറ കൃഷി വിജ്ഞാന കേന്ദ്രം കൊണ്ടുവന്ന് തന്ന ഒരു ഇനം വിത്താണ്. ഈ വിത്ത് ഞങ്ങൾ കാര്യമായിട്ടൊന്നും പരിപാലിച്ചില്ല. ഞങ്ങൾക്ക് ഒത്തിരി വൈകിയാണ് ഈ വിത്ത് കിട്ടിയത്. ഞങ്ങളുടെ സാധാരണ പുളിയൻ മുണ്ടകൻ എൻ്റെ കതിരോടടുക്കാറായപ്പോഴാണ് ഈ വിത്ത് കിട്ടിയത്. 110 ദിവസം കൊണ്ട് ഈ നെല്ല് വിളഞ്ഞു കിട്ടും.
ഇതിൻ്റെ പേരെന്താ?
ഇത് മനുവർണ്ണ.
മനു പറഞ്ഞു.
മനുവർണ്ണ ഇത് കേരളത്തിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ മാത്രമേ ഇത് കൃഷി ചെയ്യുന്നുള്ളൂ. ഇതിന് നല്ല വിളവാണ്. അരി ചോറ് അല്പം രുചിക്കുറവുള്ളോ തോന്നുന്നു. നമ്മുടെ മുണ്ടകൻ പുളിയൻ മുണ്ടകന്റെ അത്രയും തന്നെ ടേസ്റ്റ് ഇതിനില്ല.
ആ, താരതമ്യപ്പെടുത്തുമ്പോൾ
അതെ, അതെങ്കിലും നല്ല നല്ല വിളവ് ഇതിന് കിട്ടുന്നുണ്ട്. നല്ല വിളവ് ഇത് കിട്ടുന്നുണ്ട്. അതാണ് ഇത് മനുവർണ്ണ കൃഷി വിജ്ഞാന കേന്ദ്രം തന്നതാണ്.
ആ, ഇതോ
ഇതാണ് അത് പുളി ഈ മനുവർണ്ണയുടെ കറ്റ ആണ്.
കറ്റ.
പുളി മനുവർണ്ണ ഞങ്ങൾ കൃഷി വിജ്ഞാന കേന്ദ്രം കൊണ്ടുവന്ന് തന്ന അത് ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ഇത് കതിരായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല നെല്ല, നല്ല നെല്ല്. എല്ലാ അരിയുടെയും ടേസ്റ്റ് പല വിധത്തിലാണ്. 100 ഇനം നെല്ലുണ്ടെങ്കിൽ 100 ടേസ്റ്റാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം നമ്മൾ ബസുമതി ആണെങ്കിൽ അതിനൊരു ടേസ്റ്റ്, മറ്റേ വരിക എന്ന് പറഞ്ഞ നെല്ലുണ്ട് അതിന് വേറെ ടേസ്റ്റ്, അയ്യായിരത്തിന് വേറെ ടേസ്റ്റ്. അങ്ങനെ ഓരോരുത്തരും ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ടേസ്റ്റാണ്. അപ്പം മനുവർണ്ണയ്ക്കും വേറെ ടേസ്റ്റാണ്. അത് നന്നായിട്ട് വിളവ്.
ബൈനോപ്പോ എന്താ തിരയുന്നത്?
ഞാൻ ഇതിൻ്റെ ഇത് നമ്മുടെ പുളിയമുണ്ടകന്റെ കറ്റ എടുത്ത് വെച്ചേക്കുന്ന. അപ്പൊ അതിനകത്തുനിന്ന് നമ്മളിങ്ങനെ വേർതിരിച്ച് കതിര് വേർതിരിച്ച് വേർതിരിച്ച് എടുക്കും.
അത് ശരി.
അത് വേർതിരിച്ചെടുത്തിട്ട് അത് ഇതിനകത്ത് മുഴുത്ത കതിരുകളും കേടില്ലാത്തതും ആയിട്ടുള്ള നല്ല കതിരുകൾ നോക്കും വേണ്ടി.
വിത്തെടുക്കാൻ
അത് പ്രത്യേകമായിട്ട് ചെയ്തിട്ട് അതിന്റെ ഗുണം അറിയാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന, അതിനുവേണ്ടി കറ്റ വേർതിരിച്ച് വെക്കും. എല്ലാ വർഷവും ഞങ്ങളങ്ങനെ കറ്റ വേർതിരിച്ച് വെക്കാറുണ്ട്. എന്നിട്ട് അതിനകത്തുനിന്ന് ഓരോ കതിര് ഓരോ കതിരെടുത്താൽ ഇങ്ങനത്തെ ഉള്ള കറ്റകളിൽ നിന്നാണ് ആ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കതിരുകളൊക്കെ എടുത്തേക്കണേ.
നെൽകൃഷിയിൽ നിന്ന് കേരളവും ഇടുക്കിയിലെ മലയോര മേഖലയും അകന്നു പോകുമ്പോൾ ഈ കൊരങ്ങാട്ടി മലമുകളിൽ കുടിയേറിയ കാലം മുതൽക്ക് തന്നെ നെൽകൃഷി പരിപാലിക്കുന്നു. പുതിയ ഇനം നെല്ലിനങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നു. അതോടൊപ്പം തന്നെ ഗവേഷണ കേന്ദ്രങ്ങൾ കൃഷി നടത്താൻ വേണ്ടിയിട്ട് ഈ കുന്ന് കയറി കൊരങ്ങാട്ടിയിലെ പാടശേഖരത്തിലേക്ക് വരുന്നു. ഇവിടെ ജോണിയേട്ടനും മകൻ ബൈനോയും ചേർന്ന് കാർഷിക സംസ്കാരത്തെ വീണ്ടെടുക്കുകയാണ്.